നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം കണ്ണ് പറ്റുക അല്ലെങ്കിൽ ദൃഷ്ടി പെട്ടു, കണ്ണേറ് കൊണ്ടു എന്നൊക്കെ പറയില്ലേ, അതിനെക്കുറിച്ചാണ് കേട്ടോ. ഞാൻ അതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നല്ലോണം എല്ലാവരും കണ്ടു കണ്ടിട്ടുമുണ്ട്. കുറേ സംശയങ്ങൾ, ഇനിയും സംശയം തീരാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ സംശയത്തിന് മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടെ ഇനിയൊന്ന് ക്ലിയർ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് നോക്കാം എന്താണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണ് പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ ജനിച്ച കുട്ടി മുതൽ വയസ്സായവർക്ക് വരെ ഈ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണ് പറ്റുക, ഞാൻ കണ്ണ് പറ്റുക എന്ന് പറയണ അത് പറയാം കേട്ടോ. അപ്പോൾ ഈ കണ്ണ് പറ്റുക എന്ന് പറയണത് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. കുഞ്ഞു കുട്ടി, നമ്മളൊരു ചെറിയ കുട്ടി ജനിച്ച് കാണാൻ പോയാൽ നമ്മൾ പറയാറില്ലേ, എന്തൊരു ഭംഗിയാണ് കുട്ടിയെ കാണാൻ, എന്തൊരു തടിയാണ്, അല്ലെങ്കിൽ നല്ല കളറുണ്ട്, നല്ല തേജസ്സുള്ളൊരു കുട്ടി എന്നൊക്കെ നല്ല എല്ലാവരും കണ്ടാൽ പറയാറുണ്ട്. പക്ഷെ അത് ചില ആൾക്കാർ പറയുന്നതിൽ ചിലവരുടെ ആ ഒരു കണ്ണ് പറ്റുക അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുമാതിരി തന്നെയാണ് നമ്മൾ നടന്നു പോകുമ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും നടന്നു പോവുകയാണെങ്കിൽ, ഒരു ഭാര്യ ഭർത്താവ് രണ്ടുപേരും നടന്നു പോവുകയാണെങ്കിലും നല്ല ജോഡിയായിട്ടാണ് നമ്മളെല്ലാവരും പറയണ ഒരു കാര്യമാണ്. പക്ഷെ എന്നാലും ഒന്ന് രണ്ട് പേരുടെ കണ്ണ് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം പിന്നെ വരണത് എന്താ വെച്ചാൽ നല്ല മാർക്ക് വാങ്ങുക, അല്ല നല്ല ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്കൊക്കെ ആ കുടുംബ കുടുംബത്തിൽ നിന്നല്ല ജോലി സ്ഥലത്തുനിന്ന് കണ്ണ് പറ്റാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുമാതിരി തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും അങ്ങനെ ചിലവരുടെ കണ്ണൊക്കെ പറ്റാറുണ്ട്. അതിന് നമ്മൾ കൊതി പറ്റുക എന്ന് പറയും. ഇന്നിപ്പോൾ നമ്മൾ കണ്ണ് പറ്റണതിനെ പറ്റിയാണ് പറയണത്, കണ്ണ് പറ്റിയ ദൃഷ്ടിദോഷം. അപ്പം ഇത് സംഭവിക്കുന്നത് എല്ലാവർക്കും സംഭവിക്കാം. കാരണം എല്ലാവരും നമ്മളെല്ലാവരും കണ്ണുകൊണ്ട് നോക്കുന്നവരല്ലേ. അപ്പോൾ എല്ലാവരുടെ കണ്ണ് പോലെ ആവില്ല ചിലവരുടെ കണ്ണ്. അത് അതാണ് കണ്ണ് പറ്റൽ നമുക്ക് പറ്റുന്നത്. അപ്പോൾ അവർ നല്ല മനസ്സോടു കൂടിയാണ് നോക്കുന്നതാണെങ്കിലും കൂടെ അവരുടെ എന്തെങ്കിലും ദോഷം കൊണ്ടായിരിക്കാം അവരുടെ കണ്ണ് നമുക്ക് പെടുന്നത്. ഇപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് പറയും, നമ്മൾക്കൊരു കല്ലിൻ്റെ ഏറ് കൊണ്ടാലും കണ്ണിൻ്റെ ഏറ് കൊണ്ട് കഴിഞ്ഞാൽ പറ്റില്ല എന്ന്. അപ്പോൾ ഈ കണ്ണേറ് കൊണ്ടു എന്നുള്ളത് അടയാളം എങ്ങനെയാ വെച്ചാൽ, കണ്ണ് പറ്റി എന്നുള്ളത് അടയാളം കാണുക വെച്ചാൽ നമ്മൾ പുറത്ത് പോയി വന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്നാൽ നമുക്കൊരു ഉത്സാഹം ഇല്ലാതിരിക്കുക, ജോലി ചെയ്യാൻ പറ്റാതിരിക്കുക, എപ്പോഴും ഉറക്കം വരിക, അല്ലെങ്കിൽ കോട്ടുവായ ഇടുക. എപ്പോഴും ഉറക്കമൊന്നും വന്നില്ലെങ്കിലും നമുക്കിങ്ങനെ കോട്ടുവായ ഇട്ടുകൊണ്ടേയിരിക്കും. കോട്ടുവായ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഉറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ആ കോട്ടുവായ ഇട്ട് കഴി വെറുതെ ആവശ്യമില്ലാതെയും അനാവശ്യമായിട്ടും ഈ കോട്ടുവായ വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് പറ്റിയെന്ന് തീരുമാനിക്കാം. അതുമാതിരി തന്നെയാണ് നമുക്ക് ഒരു ജോലിയിൽ ഉത്സാഹം ഇല്ലാതിരിക്കുക, നമുക്ക് എപ്പോഴും ഉറക്കം വരിക, ഒരു എന്ത് ഒരു ഉന്മേഷമില്ലായ്മ, ഇതൊരു കണ്ണ് പറ്റിയതിൻ്റെ ഒരു വേറെ ലക്ഷണമാണ് കേട്ടോ. പിന്നെ കണ്ണ് പറ്റിയത് അടയാ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അടയാളം എന്താ വെച്ചാൽ, ചെറിയ കുട്ടികൾ നന്നായി കളിച്ചുകൊണ്ട് കളിച്ചിട്ടിരിക്കുന്നുണ്ടാവും, നല്ല കളിച്ച് ചിരിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് കുട്ടികൾ ആരെങ്കിലൊക്കെ വന്ന് നമ്മ കുട്ടികളെ കണ്ടു പോയി കഴിഞ്ഞാൽ കുട്ടികൾ കരച്ചിലോണ്ട് കരച്ചിൽ, ചെറിയ നന്നാ ചെറിയ കുട്ടിയാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ, കളിക്കുന്ന കുട്ടികളാണെങ്കിൽ കളിക്കാതെ വന്ന് കിടന്ന് ഇങ്ങനെ ഉറക്കം ഉണ്ടാവില്ല മനുഷ്യൻ, എന്നാലും ഇങ്ങനെ കിടന്ന് ക്ഷീണത്തോടു കൂടി കിടക്കുക, ഒന്ന് വാശി പിടിക്കുക, ഒന്നും വേണ്ട, ഭക്ഷണം വേണ്ട, ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ആ കുട്ടികൾക്ക് കണ്ണ് പറ്റിയെന്ന് വിചാരിക്കാം. അതുമാതിരി തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പുറത്ത് പോകുമ്പോഴും അവർക്കും കണ്ണ് പറ്റാം. അപ്പോൾ നമ്മൾ നല്ല ജോഡിയാന്നൊക്കെ സാധാരണ പറയാറുണ്ട്. നമ്മൾ നല്ല ജോഡികളെ കാണുമ്പോൾ നല്ല ജോഡിയാന്ന് പറയും. അപ്പോൾ ആ അവർക്കും കണ്ണ് പറ്റാറുണ്ട്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ തിരിച്ച് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതേമാതിരി ഉത്സാഹക്കുറവ്, പോയ സന്തോഷം തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ല ഈ കണ്ണ് പറ്റി കഴിഞ്ഞാൽ. പിന്നെ അന്ന് മുഴുവൻ അവർക്കൊരു ഉത്സാഹക്കുറവും. അതിപ്പോൾ വീട്ടിൽ മൂത്ത മൂത്തവരുണ്ടെങ്കിൽ അവർ കണ്ടുപിടിക്കാൻ വേഗം, ഇപ്പം എൻ്റെ വയസ്സിലുള്ളവരൊക്കെ കണ്ടാൽ അവർക്ക് അറിയാൻ പറ്റും അത് കണ്ണ് പറ്റിയതാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, സ്വയം രണ്ടുപേര് മാത്രം താമസിക്കുന്ന വീടാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്യാട്ടോ. കണ്ണ് പറ്റിയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഇതിലേതെങ്കിലും ഈ പ്രതിവിധി ചെയ്യാം. അപ്പം ആദ്യമായിട്ട് സാധാരണ പഴയ രീതിയിൽ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, കുറച്ച് കടുകെടുക്കും, കുറച്ച് ഉണക്കമുളക് എടുക്കും. ഇപ്പം മുളകില്ലെങ്കിൽ ചീനമുളകായാലും എടുക്കാം കേട്ടോ, നല്ലതാണ്. ചീനമുളക് എടുക്കും, കുറച്ച് കല്ലുപ്പ്, കടുക്, മുളക്, ഈ മൂന്ന് സാധനം എടുത്ത് നമ്മൾ വീട്ടിൽ മുതിർന്നവരാരാ ഉള്ളത് വിചാരിച്ചാൽ അവ അതെടുത്ത് സന്ധ്യ നേരം വിളക്കൊക്കെ കത്തിച്ച ശേഷം ആ നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊണ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട്, ഈ സമയം കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണത്. നമ്മൾ ഒരു ഏഴ് മണി വരെ ഏതായാലും നാമൊക്കെ ചൊല്ലല്ലോ. അപ്പോൾ ആ ഒരു ഏഴ് മണി ഏഴരയുടെ ഉള്ളിൽ ഈ കടുകും മുളകും ഉപ്പും കയ്യിലെടുത്തിട്ട് ഈ ആരൊക്കെയാണോ കണ്ണ് പറ്റിക്കണ അവരെ വലത്ത് ഭാഗത്തുനിന്ന് മൂന്ന് പ്രാവശ്യം, ഇടത്തോട്ട് മൂന്ന് പ്രാവശ്യം, കിഴപ്പോട്ട് മൂന്ന് പ്രാവശ്യം. അപ്പോൾ അങ്ങനെ ഒമ്പത് പ്രാവശ്യമാണ്. എണ്ണത്തിൽ നിറയെ പേർക്ക് സംശയമുണ്ട്, ഒമ്പത് പ്രാവശ്യമാണ് ചുറ്റേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചുറ്റിയിട്ട് നമ്മൾ കൊണ്ടുപോയി തീയിലിടാറുണ്ട്. പണ്ടൊക്കെ അടുപ്പുണ്ടാവും, ആ അടുപ്പിൽ കണലുണ്ടാവും, സന്ധ്യ നേരത്താവുമ്പോൾ അതിലിടാണ് പതിവ്. അപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെ ചെയ്യാനുള്ള സൗകര്യങ്ങളില്ലാത്ത, അടുപ്പ് കത്തിക്കാനൊന്നും സൗകര്യമില്ലാത്തവർക്ക് നമുക്ക് വേണ്ടാത്ത ചെടിച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ, മരത്ത് ഈ മരത്തിൻ്റെ അല്ല മറ്റേ മണ്ണിൻ്റെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് നമുക്കൊരു കടലാസിൽ പൊതിഞ്ഞ് ഇട്ട് തീയിടാം. അപ്പോൾ ഇത് ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ഇതൊരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ കടുകും മുളകും ഒഴിഞ്ഞ് തീയിടാൻ പറ്റില്ല. പുറത്ത് രാജ്യത്തുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് പറയുന്ന കുറേ പേര് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കത്തിച്ച് ഇടാൻ പറ്റാത്ത സമയത്ത് നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാം. കല്ലുപ്പ്, വെറും കല്ലുപ്പ് എടുക്കുക. നിങ്ങൾക്ക് ദൃഷ്ടിപ്പെട്ടു അല്ലെങ്കിൽ കണ്ണു പെട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കല്ലുപ്പ്, ഒരു പിടി കല്ലുപ്പ്, എപ്പോഴും വീട്ടിലെ കല്ലുപ്പ് വേണം. അപ്പോൾ ഒരു പിടി കല്ലുപ്പ് എടുത്ത് ഇതേമാതിരി തന്നെ വലത്ത് ഭാഗത്തോട്ട് മൂന്ന് പ്രാവശ്യം, ഇടത്തോട്ട് മൂന്ന് പ്രാവശ്യം, കീഴ്പോട്ട് മൂന്ന് പ്രാവശ്യം. ഇപ്പം നമ്മൾ കീഴ്പോട്ട് ഉഴിഞ്ഞ് തിരിച്ച് മേപ്പോട്ട് ഇങ്ങനെ ആക്കരുത്, അത് കൈ അപ്പുറത്തേക്ക് എടുത്ത് വേണം തന്നെ ഉഴിയാൻ. കീഴ്പോട്ട് ഉഴിഞ്ഞ കയ്യെ പുറത്തേക്ക് എടുത്ത് പിന്നെ ഇതാവണം. അതുമാതിരി മൂന്ന് പ്രാവശ്യം കീഴ്പോട്ട് ഉഴിഞ്ഞ് അതേ അപ്പം ഒമ്പത് പ്രാവശ്യം ഒമ്പത് പ്രാവശ്യം ഉഴിഞ്ഞ് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം വയ്ക്കുക, അല്ലെങ്കിൽ ഒരു കപ്പിലോ ഒരു പാത്രത്തിലോ വേണ്ടാത്തൊരു പാത്രത്തിലോ വെള്ളം വെച്ച് ഈ ഉഴിഞ്ഞ കല്ലുപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് അലിഞ്ഞ ശേഷം നിങ്ങൾ വാഷ് ബേസിനിലോ അല്ലെങ്കിൽ ക്ലോസറ്റിലോ ഇട്ട് ഫ്ലഷ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഇത് പുറത്തുള്ള കുട്ടികൾക്കാണ് കേട്ടോ, ഈ നാടൻ പ്രദേശത്തുള്ളവർക്കൊക്കെ അറിയുന്ന കാര്യമാണ് കടുകും മുളകും ഉഴിഞ്ഞിടുന്നത്. ഇപ്പോൾ ഫ്ലാറ്റിലുള്ളവർക്കും തീയിടാൻ പറ്റാത്തവർക്കും പറ്റുന്നതാണ് കല്ലുപ്പ് പ്രതിവിധി. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് പറയാനുള്ളത് ആരതി ഒഴിയുക. നമുക്ക് കണ്ണ് പെട്ട് കഴിഞ്ഞാൽ ആരതി ഒഴിഞ്ഞ് കണ്ണ് കളയ കണ്ണ് ദൃഷ്ടി കളയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ദോഷം ദൃഷ്ടിദോഷം വന്നു കഴിഞ്ഞാൽ അത് ഒഴിഞ്ഞ് കളയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് സാധാരണ ചെയ്യാറുള്ളത് വിവാഹം കഴിഞ്ഞ് നമുക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടികൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരില്ലേ. അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ സ്റ്റേജിലായാലും മണ്ഡപത്തിലായാലും ഇരിക്കുമ്പോൾ എത്രയോ ആൾക്കാർ കാണുന്നുണ്ടാവും, കുറേ ആൾക്കാർ വരുന്ന ഒരു കല്യാണമല്ലേ, അതിലാരെങ്കിലും ഒരാളുടെയെങ്കിലും ദൃഷ്ടി പെടാതിരിക്കില്ല ഈ കുട്ടികളുടെ പേരിൽ. ഈ കുട്ടികളുടെ മുഖത്ത് ദൃഷ്ടി പെടാതിരിക്കില്ല. ഒന്നുമില്ലെങ്കിൽ കുട്ടികളുടെ ഭംഗി കണ്ടിട്ടോ അല്ലെങ്കിൽ സാരി കണ്ടിട്ടോ അല്ലെങ്കിൽ ആഭരണം കണ്ടിട്ടോ എന്തെങ്കിലും ഒരു ഇത് പറ്റാതിരിക്കില്ല, ദൃഷ്ടി വരാതിരിക്കില്ല. ആ ദൃഷ്ടി മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ആരതി ഒഴിയൽ. അതുമാതിരി തന്നെയാണ് ചെറിയ കുട്ടി, ജനിച്ച കുട്ടികൾ പതിനഞ്ച് പെല കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുപത്തെട്ടിൻ്റെ ഉള്ളിൽ വരെ ഇതേമാതിരി ആരതി ഒഴിയാറുണ്ട്. ഇതിപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ കുട്ടികളുടെ പ്രത്യേകിച്ച് പറഞ്ഞ, കല്യാണം കഴിഞ്ഞ കുട്ടികൾ വീട്ടിൽ കയറി വരുമ്പോൾ നമ്മളിങ്ങനെ ആരതി കള ആരതി ഒഴിഞ്ഞു കളഞ്ഞാൽ ഈ ഇവർക്ക് പറ്റിയ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേറ് പോകുന്നതായിരിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല മഞ്ഞൾപ്പൊടി ഇടുക, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, ഒരു നുള്ള് മുറുക്കെടുക്കുന്ന ചുണ്ണാമ്പില്ലേ, ആ ചുണ്ണാമ്പ് അതിലേക്ക് ഇടുക. അപ്പോൾ ഇത് രണ്ടും കൂടി ചാലിച്ചാൽ നല്ല രക്തവർണ്ണമാവും. അപ്പോൾ അതാണ് അതിന് പറയുക ഗുരുതി എന്നാണ് പറയുക. ആ ഗുരുതിയിൽ ഒരു വെറ്റില, നിങ്ങൾക്ക് വെറ്റില കിട്ടിയില്ലെങ്കിലും വാഴയുടെ ഇലയില്ലേ, വാഴയുടെ ഇല, വാഴയുടെ ഇലയുടെ ഒരു കഷ്ണം കൂടെ വെക്കാം കേട്ടോ. അതിൽ വെച്ച് ഒരു കർപ്പൂരം, നല്ല വലിയൊരു കർ കഷ്ണം കർപ്പൂരം അതിൽ വെച്ച് ഈ ഭാര്യ ഭർത്താവും നമ്മുടെ അമ്മയുടെ വീട്ടിലേക്കോ അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്കോ എവിടെയാണ് കയറി വരുന്നത്, ആദ്യം കയറി വരുന്നത് ആ വീട്ടിൽ, രണ്ട് വീട്ടിലും ചെയ്യാം കേട്ടോ. കയറി വരുന്നതിന് മുന്നേ, നമ്മുടെ വീട്ടിൽ കയറുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ വെച്ച് ഈ കുട്ടികളെ വീട്ടിലുള്ള ഏതെങ്കിലും മൂത്തവർ, വയസ്സായവരാണ് ഏറ്റവും നല്ലത്, വയസ്സായവർ ഇതേമാതിരി തന്നെ ഈ പ്ലേറ്റ് ആരതി എടുത്ത് കർപ്പൂരം കത്തിച്ച് മൂന്ന് പ്രാവശ്യം വലത്തോട്ടും ഇടത്തോട്ടും ഉഴിഞ്ഞ് അപ്പം ഒന്ന് കീഴ്പോട്ടും ഏഴ് പ്രാവശ്യം മതി. കീഴ്പോട്ട് ഒന്ന് ഉഴിഞ്ഞ് പിന്നെ രണ്ടാമത് മേപ്പോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഏഴ് പ്രാവശ്യം മതി ആരതി ഉഴിയണത്. അങ്ങനെ ഉഴിഞ്ഞെടുത്ത് നമ്മൾ വീടിൻ്റെ തനിയെ വീടാണെങ്കിൽ വീടിൻ്റെ പുറത്ത് ഒഴിക്കാം. ഇല്ല നമ്മൾ ഫ്ലാറ്റിലൊക്കെയാണ് വിചാരിച്ചാൽ നമ്മൾക്ക് നമ്മളെ ഗേറ്റിൻ്റെ അവിടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഷട്ടർ വാതിൽ എന്താ ഉള്ളത് വെച്ചാൽ അതിൻ്റെ മുന്നിൽ കൊണ്ട് നമുക്ക് ഒഴിക്കാം. ഈ ആരതി ഒഴിച്ച ശേഷം ആ വെറ്റില അതിൻ്റെ മുകളിൽ വെച്ച് ആ ആ വെറ്റിലോട് കൂടി തന്നെ ആ കർപ്പൂരം കത്തിച്ചതുണ്ടല്ലോ അതവിടെ കൊണ്ടുവിടുന്നതല്ല. ആരതിയെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് കണ്ടു നോക്കാം നിങ്ങൾക്ക്. അപ്പം ഈ ആരതി ഒഴിയണത് ഈ വിവാഹം കഴിഞ്ഞ് വന്ന കുട്ടികൾക്കും അതുമാതിരി തന്നെ പ്രസവിച്ച് പല കഴിഞ്ഞ കുട്ടികൾക്കും വളരെ ഉത്തമമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. എല്ലാ ദൃഷ്ടിദോഷം കണ്ണീറും പോകുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിട്ട് ജീവിക്കാനും പറ്റും. നമുക്ക് കണ്ണീറ് പെട്ട് കഴിഞ്ഞാൽ ആ നമുക്ക് ഒന്നിനും ചെയ്യാൻ ഒന്നും ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ കാര്യം മനസ്സിലായല്ലോ. ഇനി നാലാമത് എന്താണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ പ്രയോഗമാണ്. അപ്പോൾ ചെറുനാരങ്ങ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ പിഴിയണതൊക്കെ. എവിടെ വെച്ചാൽ അമ്പലങ്ങളിൽ അമ്പലങ്ങളിൽ നമ്മൾ വണ്ടി പൂജിക്കാൻ കൊണ്ടുപോകും. ഇപ്പോൾ കാറായാലും ചെറിയ വണ്ടികളായാലും എന്ത് കൊണ്ടായാലും അമ്പലത്തിൽ വെച്ച് പൂജിക്കുമല്ലോ, നമ്മൾ വണ്ടി പൂജിക്കാൻ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ചെറുനാരങ്ങ ചുറ്റിയിട്ട് ഒഴിയുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ വീട്ടിലും ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു കുട്ടി നല്ല പാസ്സായി, നല്ല മാർക്കോട് കൂടി പാസ്സായി, നല്ല ഉദ്യോഗത്തിൽ നല്ല ഉന്നത സ്ഥാനം വന്നു, അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ ഓഫീസിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും എന്തായാലും ആ കുട്ടിക്ക് കണ്ണ് പറ്റിയിട്ടുണ്ടാവും. കുട്ടിയായാലും മുതിർന്നവരായാലും കണ്ണ് പറ്റിയിട്ടുണ്ടാവും. അതേമാതിരി നമ്മുടെ വാഹനങ്ങൾ പുറത്ത് പോയി വന്നാലും അതിനും ചിലപ്പോൾ കണ്ണ് പറ്റാറുണ്ട്. നല്ല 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 വണ്ടികൾ കാണുമ്പോൾ ആരായാലും നോക്കും. ആ വണ്ടി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെ കണ്ണും ഒരേമാതിരി പറഞ്ഞല്ലോ. അതുമാതിരി തന്നെ ആ വണ്ടിക്കും ഇതേമാതിരി ആരതി ആരതിയല്ല ഈ നാരങ്ങ ഒഴിഞ്ഞെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കുട്ടികൾ പുറത്ത് പോയ കുട്ടികൾ നമ്മൾ വരുമ്പോൾ ഇതേമാതിരി മാർക്ക് കൂടുതൽ കിട്ടിയിട്ടും പ്രൊമോഷൻ കിട്ടിയിട്ടും പുറത്ത് പോയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേമാതിരി നമ്മുടെ വണ്ടി പുറത്ത് പോയിട്ട് വരികയാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതിന് കണ്ണു പറ്റി കഴിഞ്ഞാൽ ആദ്യം നല്ല കറുപ്പ് നിറമൊന്നുമില്ലാത്ത നല്ലൊരു നാരങ്ങ വാങ്ങി വെക്കണം. അപ്പോൾ നാരങ്ങ എല്ലായിടത്തും വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ നല്ലൊരു വലിയ നാരങ്ങ വാങ്ങി വെക്കുക. കറുത്ത കുത്തൊന്നും ഉണ്ടാവാൻ പാടില്ല. ആ നാരങ്ങ എടുത്ത് അതേമാതിരി ചെറുന്ന കർപ്പൂരം വാങ്ങിക്കുക. വലിയൊരു കഷ്ണം കർപ്പൂരം വാങ്ങി വെക്കാം. നമുക്കിപ്പോൾ കടകളിലൊക്കെ കിട്ടുന്നതാണ് കർപ്പൂരം. അപ്പോൾ വലിയൊരു കഷ്ണം കർപ്പൂരം, അങ്ങനെ വലുത് കിട്ടിയില്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് വെച്ച് ചെറുനാരങ്ങ വെച്ച് അതിൻ്റെ മേലെ കർപ്പൂരം കത്തിച്ച് കർപ്പൂരം വെച്ച് ആരാണോ ഒഴിയുന്നത്, നമ്മുടെ വണ്ടിക്കാണെങ്കിൽ നമ്മൾ തന്നെ ഒഴിയാം. നമ്മളെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്കാണെങ്കിൽ മുതിർന്നവർ വീട്ടിലെ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും മുതിർ മുതിർന്നവർ ഉണ്ടെങ്കിൽ ചെയ്യാം. ഇതാണ് പെണ്ണെന്നില്ല, എല്ലാവർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ എടുത്ത് അതിൻ്റെ മുകളിൽ കർപ്പൂരം വെച്ച് ഇതേമാതിരി തന്നെ ഏഴ് പ്രാവശ്യമോ ഒമ്പത് പ്രാവശ്യമോ ഒഴിയാം. അപ്പോൾ വണ്ടിക്കൊക്കെ ആണെങ്കിൽ വണ്ടിയെ ചുറ്റി ഒരു മൂന്ന് പ്രാവശ്യം വരണം. വണ്ടിയെ ഇടത്തോട്ടും വലത്തോട്ടും മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് അങ്ങനെ ഒമ്പത് പ്രാവശ്യം വണ്ടി ഒഴിയണം. കുട്ടികളാണെങ്കിൽ ഒമ്പത് പ്രാവശ്യം ഒഴിഞ്ഞ് ആ നാരങ്ങ കുട്ടികളുടെ അടുത്ത് കൈ കാല് കഴുകി ഉള്ളിൽ കയറാൻ പറഞ്ഞ്, ആരാണ് കുട്ടികളോ മൂത്തവരോ ആരാണ് കണ്ണ് ദൃഷ്ടിപ്പെട്ട് അല്ലെങ്കിൽ കണ്ണ് പെട്ടിട്ട് വന്നിരിക്കുന്നത് വെച്ചാൽ അവരോട് കാല് കഴുകി പുറത്തുനിന്ന് തന്നെ കാല് കഴുകി മുഖം കഴുകി ഉള്ളിൽ കയറാൻ പറയുക. ഈ ചെറുനാരങ്ങ നമ്മൾ വീടിൻ്റെ പുറത്ത്, വീട് ഒരിക്കലും വീടിൻ്റെ ഉള്ളിലേക്ക് ആ നാരങ്ങ തിരിച്ച് കൊണ്ടുപോകരുത്. അത് നമ്മൾ താഴെ വെച്ച് കാ ഇടത്തെ കാലുകൊണ്ട് ചവിട്ടി പൊട്ടിക്കണം. ആ നാരങ്ങ ചെറിയ ചെറുനാരങ്ങ ഇടത്തെ കാലുകൊണ്ട് ചവിട്ടി പൊട്ടിച്ച് അത് നമുക്ക് പുറത്തേക്ക് കളയാം. രണ്ട് കഷ്ണമാക്കി, രണ്ട് കഷ്ണമായിട്ടുണ്ടാവും. ആ രണ്ട് കഷ്ണം ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും കാണാത്ത രീതിയിൽ വലിച്ചെറിയാം. ഇതേ തന്നെയാണ് വാഹനങ്ങളായാലും വാഹനങ്ങൾക്ക് നമ്മൾ അമ്പലത്തിലൊക്കെ ആണെങ്കിൽ ആ ചക്രത്തിന് മുകളിൽ കയറ്റാൻ പറയും. നമ്മൾ വീട്ടിലാണെങ്കിൽ അതൊന്നും വേണ്ട. മൂന്ന് പ്രാവശ്യം നാരങ്ങ എടുത്ത് വാഹനത്തിനെ ചുറ്റിയെടുത്തിട്ട് വരിക. എന്നിട്ട് ഇതേമാതിരി ഇടത്ത് മൂന്ന് ഇടത്തോട്ട് മൂന്ന് പ്രാവശ്യം വലത്തോട്ട് മൂന്ന് പ്രാവശ്യം ഒഴിയുക. അപ്പോൾ ഒമ്പത് പ്രാവശ്യമായി. എന്നിട്ട് ഈ വണ്ടി ഈ വണ്ടിയുടെ മുന്നിൽ തന്നെ ഈ ഇടത്തെ നമ്മുടെ ആരാണ് ഒഴിയുന്ന ആളുടെ ഇടത്തെ കാലുകൊണ്ട് നാരങ്ങ ചവിട്ടി പൊട്ടിച്ച് രണ്ട് ഭാഗത്തേക്കും വലിച്ചെറിയുക. അപ്പോൾ ആ ദൃഷ്ടി പൊട്ടിത്തെറിച്ച് പോകുമെന്നാണ് പറയുക, നമ്മുടെ വണ്ടിയായാലും മനുഷ്യന്മാരായാലും. അപ്പോൾ നിങ്ങൾക്ക് ഇതും മനസ്സിലായി എന്ന് വിചാരിക്കും. അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് ദൃഷ്ടി ദൃഷ്ടിദോഷം പറ്റണേന് അല്ലെങ്കിൽ നമുക്ക് കണ്ണ് പറ്റിയതിന് തേങ്ങാ പ്രയോഗമാണ്. ഇത് സാധാരണ മനുഷ്യന്മാർക്ക് ചെയ്യാറില്ല. മനുഷ്യന്മാർക്ക് ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ ഇത് വീടുകൾക്കും അതുമാതിരി തന്നെ ജോലി സ്ഥലത്തും അതുമാതിരി കടകൾ, പ്രത്യേകിച്ച് കടകൾക്കും വീടുകൾക്കാണ് ഈ നാര ഈ നാളികേരം ചെയ്യുക അല്ലെങ്കിൽ തേങ്ങ ചെയ്യുക. ഇത് അങ്ങനെ നമുക്ക് വീട് നല്ല വീട് കണ്ടാൽ കണ്ണ് പറ്റാറുണ്ട്. അല്ലെങ്കിൽ നല്ല ജോലി സ്ഥലങ്ങൾ കണ്ടാൽ നമുക്ക് അവിടെയുള്ള ആൾക്കാരുടെ കണ്ണ് പറ്റാറുണ്ട്. അതുമാതിരി തന്നെ കടകൾ കടകൾക്ക് കടകൾ തമ്മിൽ നല്ല അസൂയയുണ്ടാവും. അപ്പോൾ അതിനും കണ്ണ് പറ്റാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ തേങ്ങ ഇങ്ങനെ ഉഴിഞ്ഞ് കളഞ്ഞാൽ നല്ലതാണ്. അതിന് വേണ്ടി നമ്മൾ തേങ്ങ പൊളിച്ച് അതിൻ്റെ കണ്ണിൻ്റെ മൂ മേലെയുള്ള ചകിരി കളയാൻ പാടില്ല. തേങ്ങ ഇങ്ങനെ നിൽക്കണ മാതിരിയായിരിക്കണം ചകിരി. പുറത്തെ ചകിരിയൊക്കെ കളഞ്ഞ് കണ്ണിൻ്റെ അവിടുത്തെ ചകിരി മാത്രം, ഉള്ളിലത്തെ ചകിരി മാത്രം നിർത്തി അങ്ങനത്തെ ഒരു തേങ്ങ എടുത്ത് അതിൻ്റെ മുകളിൽ വലിയൊരു ഇതേമാതിരി കർപ്പൂര കഷ്ണം വെച്ച് ഈ ഇതേമാതിരി തന്നെ വീടിനെ ആയാലും കടകളെ ആയാലും മൂന്ന് പ്രാവശ്യം വലത്തോട്ടും മൂന്ന് പ്രാവശ്യം ഇടത്തോട്ടും ഉഴിഞ്ഞ് ഒരേ പ്രാവശ്യം താഴോട്ട് ഉഴിഞ്ഞ് കടയുടെ പുറത്ത് കൊണ്ടുപോയി ഇത് ഉടയ്ക്കാം. നല്ല ചിന്നി ചെതറി പോണ മാതിരി ഉടയ്ക്കണം. നല്ല ആരോഗ്യമുള്ളവർ എറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചിന്നി ചെതറി ഉടയും. ഇതേമാതിരി തന്നെ വീടിനും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെയും കടയുടെയും ഓഫീസിൻ്റെയൊക്കെ ഉള്ള ദൃഷ്ടിദോഷം മാറും. സാധാരണതായിട്ട് നമ്മൾക്ക് കടകളും ബിസിനസ്, ഓഫീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ വീട് തന്നെ ആയിക്കോട്ടെ. ഇപ്പോൾ ഇവർ ഇതിനൊക്കെ ദൃഷ്ടിദോഷം മാറ്റാൻ അല്ലെങ്കിൽ കണ്ണ് പറ്റിയത് തീർക്കാൻ വേണ്ടി ഇപ്പോൾ എന്തായാലും നമ്മുടെ വീടുകളായാലും ഓഫീസുകളായാലും ബിസിനസ്സിനായാലും കടകളായാലും ഒക്കെ കണ്ണ് പറ്റും. ഒന്നില്ലെങ്കിൽ ആൾക്കാരുടെ ഇല്ലെങ്കിലും ആൾക്കാരുടെ തന്നെയാണ് തൊട്ട കടക്കാർ, കടയുണ്ടെങ്കിൽ അടുത്ത കടക്കാരുടെ കണ്ണ് പറ്റാം. അതുമാതിരി വീടാണെങ്കിലും നമ്മളെ വഴിപോക്കന്മാരുടെയൊക്കെ കണ്ണ് പറ്റാം. അപ്പോൾ ഇതിന് പറ്റിയൊരു പ്രതിവിധിയാണ് കേട്ടോ ഈ കണ്ണ് വീടിനും ഓഫീസിനൊക്കെ കണ്ണ് പറ്റിയുള്ള പ്രതിവിധിയാണ്. വലിയൊരു കുമ്പളങ്ങ വാങ്ങുക, നല്ല ഭംഗിയുള്ള കുമ്പളങ്ങ, കേടൊന്നുമില്ലാത്തൊരു കുമ്പളങ്ങ വാങ്ങുക. അതിനോട് കൂടി തന്നെ വലിയൊരു കർപ്പൂര കഷ്ണം വാങ്ങുക, കുങ്കുമം വേണം, പിന്നെ കുറച്ച് ഒരു നാലഞ്ച് കോയിനും വേണം. ഇത്രയേ വേണ്ടൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കടകളിലെ പ്രത്യേകിച്ച് ബിസിനസ് കടകളൊക്കെ ഉള്ളവർക്ക് ഇത് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ എല്ലാവിധ ഈ കണ്ണേറും ഇത് മാറുന്നതായിരിക്കും. ഇത് ചെയ്യേണ്ട ദിവസം കറുത്ത വാവിൻ്റെ അന്നാണ് ചെയ്യേണ്ടത്. കറുത്ത മാസത്തിൽ വരുന്ന ഒരു കറുത്ത വാവിൽ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കടകളിലും ബിസിനസ്സുകളിലും ഉണ്ടാവുന്ന കണ്ണ് പറ്റുകയോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷമോ എന്തായാലും തീരുന്നതായിരിക്കും. അപ്പോൾ ഇനി ആ കുമ്പളങ്ങ കൊണ്ടുവന്ന് അത് നമ്മളെ വീട്ടിൽ ഉള്ളവർ ചെയ്യണേക്കാട്ടും കടയിൽ ജോലി ചെയ്യുന്നവർ ആരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ കടയുടെ ഓണറോ അല്ലെങ്കിൽ കടയിലെ ബന്ധുക്കളോ ആരെങ്കിലും ചെയ്യാം. അപ്പോൾ വലിയൊരു കുമ്പളങ്ങ കൊണ്ടുവരിക, അതിനെ ഒരു ഡയമണ്ട് ഷേപ്പിൽ അല്ലെങ്കിൽ ചതുര ഷേപ്പിലോ കത്തി കൊണ്ട് വെട്ടി, നമ്മൾ തണ്ണിമത്തനൊക്കെ വെട്ടില്ലേ അതുമാതിരി ചെറിയൊരു കഷ്ണം, ചെറിയ സ്ക്വയറിൽ ഇത്ര പോകുന്ന കഷ്ണം വെട്ടിയെടുക്കുക. കുത്തിയെടുത്താൽ അങ്ങോട്ട് കിട്ടും. ആ കിട്ടിയിട്ട് അതിൽ നമ്മൾ വാങ്ങി വന്ന കുങ്കുമം മുഴുവൻ നിറയ്ക്കണം. നമ്മളൊരു പാക്കറ്റ് കുങ്കുമം വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ കുമ്പളങ്ങ തുരന്നെടുത്ത ആ ഭാഗത്ത് നമ്മൾ ചക്കയൊക്കെ തുരക്കില്ലേ അതുമാതിരി കുമ്പളങ്ങ തുരന്ന് അതിലേക്ക് കുങ്കുമം മുഴുവൻ നിറച്ചിടണം നിറയ്ക്കണം. അത് നിറച്ച ശേഷം അതിലേക്ക് നമ്മൾ നമ്മൾ വെച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ രൂപയുടെ അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ പത്ത് രൂപയുടെ കോയിൻ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം അതിൽ മൂന്നെണ്ണം മിനിമം ഇടണം. മൂന്ന് കോയിൻ അതിനുള്ളിൽ നിറച്ച് നമ്മൾ തുരന്നെടുത്ത കഷ്ണം ബാക്കിയുണ്ടല്ലോ ആ കഷ്ണം ആ കഷ്ണം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കുമ്പളങ്ങ ശരിയാക്കി വെക്കുക. എന്നിട്ട് ഈ തുരന്നതിൻ്റെ മുൻ തുരന്ന സ്ഥലത്ത് വലിയൊരു കഷ്ണം കർപ്പൂരം, എന്താ വെച്ചാൽ കുമ്പളങ്ങയുടെ മേലെയല്ല, അപ്പോൾ വലിയൊരു കഷ്ണം കർപ്പൂരം വെച്ച് ഈ കടയെ ചുറ്റി വലത്തോട്ടും ഇടത്തോട്ടും ഉഴിഞ്ഞ ശേഷം കഴിയുമ്പോൾ കട തനിയാണ് അല്ലെങ്കിൽ കടയാണോ വീടാണെങ്കിലും തനിയാണോ നിൽക്കണത് വിചാരിച്ചാൽ അടുത്തൊന്നും കടയില്ല, നമുക്ക് ചുറ്റി പ്രദക്ഷിണം വെക്കാൻ പറ്റും വെച്ചാൽ ആ കടയെ ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക. ഈ കുമ്പളങ്ങ കയ്യിൽ വെച്ച് പ്രദക്ഷിണം വെക്കണം. ആ വീടോ കടയോ എന്താണ് വെച്ചാൽ അതിനെ ഒന്ന് പ്രദക്ഷിണം, നമ്മൾ അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്ന മാതിരി തന്നെ ഇടത്തുനിന്ന് വലത്തോട്ട് പ്രദക്ഷിണം വെച്ച് വന്ന് അത് നടു റോട്ടിൽ ഉടയ്ക്കരുത്. അത് കഴിഞ്ഞ വണ്ടിക്കൊക്കെ പോകാൻ കടയാകുമ്പോൾ നടു റോഡൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ ഒന്നും ഉടയ്ക്കരുത്. വണ്ടി പോവാത്ത സ്ഥലത്ത് ഇത് നല്ല ഒരു ഏറ് കൊടുത്താൽ ചിന്നി ചെതറാവും. അപ്പോൾ ചിന്നി ചെതറിക്കഴിഞ്ഞാൽ നമ്മൾ കടയിലോ ബിസിനസ്സിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഉണ്ടാവുന്ന എല്ലാവിധ ദൃഷ്ടികളും അല്ലെങ്കിൽ കണ്ണേറും പോകുന്നതായിരിക്കും. അപ്പോൾ ബിസിനസ്സൊക്കെ നല്ലോണം വരാൻ വേണ്ടി മാസത്തിലൊരിക്കൽ ഇത് ചെയ്യുക. അങ്ങനെ മാസത്തിലൊരിക്കൽ ചെയ്തില്ലെങ്കിലും കൂടെ മാസത്തിലൊരിക്കൽ കറുത്ത വാവിൻ്റെ അന്ന് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ കറുത്ത വാവ് കർക്കിടക മാസത്തിൽ ചെയ്താൽ ഇനിയും വളരെ നല്ലതാണ്. എല്ലാ മാസം ചെയ്യാൻ പറ്റുവെച്ചാൽ എല്ലാ മാസം ചെയ്യുക. ഇല്ലെങ്കിൽ കർക്കിടക മാസത്തിലെ വാവിൻ്റെ അന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കടയിലുള്ള ദോഷങ്ങളും ദൃഷ്ടിദോഷം വീട്ടിലെ ദൃഷ്ടിദോഷം പോവാൻ വളരെ നല്ലൊരു കാര്യമാണ് കുമ്പളങ്ങ ചുറ്റി എറിയുക. അവസാനമായിട്ട് പറയണത് ഏഴാമത് തിരി ഉഴിഞ്ഞ് കളയാണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും കുട്ടികൾക്കൊക്കെ ചെയ്ത് സാധാരണ മുതിർന്നവരൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ടാവും. അത് പ്രസവിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ അന്തി ഉഴിയുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ആ കുട്ടികൾക്ക് ചെറിയ കുട്ടികളെ എല്ലാവരും വന്ന് കാണണമല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ദൃഷ്ടി വിട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടു പറ്റുന്നുണ്ടാവും എന്നൊക്കെ പറയാം. കുട്ടി രാത്രിയാകുമ്പോൾ ഉറങ്ങില്ല, പാല് കുടിക്കില്ല, അങ്ങനെയൊക്കെ ചെയ്യണ കാണാം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ അന്തി ഒഴിയുക. അന്ത്യ അന്തി ഒഴിയെന്ന് പറഞ്ഞാൽ അന്തിക്ക് സന്ധിക്ക് തന്നെ അർത്ഥം, സന്ധിക്ക് ഒഴിഞ്ഞു കളയുക. അത് തിരി വെച്ചിട്ട് തന്നെ ഒഴിയുക. അത് നമ്മൾ ചെയ്യും സാധാരണ ചെയ്യാറ്. പണ്ടൊക്കെ ഒരു ഗുരുതി ഉണ്ടാക്കുമല്ലോ, മഞ്ഞൾപ്പൊടി കുങ്കുമം ചുണ്ണാമ്പും കലക്കി ഗുരുതി ഉണ്ടാക്കി നമ്മളെ മകിടം പൂ എന്ന് പറയും, എരിഞ്ഞിപ്പൂ, എലഞ്ഞിപ്പൂ എന്നൊക്കെ പറയും. എലഞ്ഞിപ്പൂവിൻ്റെ ഇല വെച്ച് അതിൻ്റെ മേലെ തിരി വെച്ചിട്ടാണ് നമ്മൾ ഉഴിഞ്ഞ് അന്തി ഉഴിയാറുള്ളത്. ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു വെറ്റിലയോ ഒരു വാഴൻ്റെ ഇലയുടെ കഷ്ണമോ എടുത്ത് ഒരു തിരി അതിൽ എണ്ണയിൽ നനച്ച ഒരു തിരി അതിൽ പിടിച്ച് എന്തെങ്കിലും ഒരു ഇല, ആലിൻ്റെ ഇലയായാലും മതി, ആലിൻ്റെ ഇലയായാലും മതി, ആ ആലിൻ്റെ ഇലയിലോ ഏതെങ്കിലും ഒരു ഇലയിൽ ആ തിരി പിടിച്ച് കുട്ടിയെ ഇതേമാതിരി ആ കുട്ടിയെ ഇങ്ങനെ ചുറ്റണ്ട കേട്ടോ, ഏഴ് പ്രാവശ്യം ഉഴിഞ്ഞ് പുറത്ത് കൊണ്ടുപോയി വെക്കാം. ആരതിയാണെന്നുണ്ടെങ്കിൽ ആരതി കർപ്പൂരമാണ് വെക്കേണ്ടത്. ഈ കുട്ടിക്ക് ഉഴിയുമ്പോൾ, ചെറിയ കുട്ടികൾക്ക് ഉഴിയുമ്പോൾ തിരി ഉഴിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ കുട്ടി, ജനിച്ച കുട്ടിക്ക് മാത്രമല്ല ഇത് ചെയ്യാം. ഇപ്പം വീട്ടിൽ നിങ്ങൾക്ക് കർപ്പൂരം മറ്റേ ഈ മിളക് കടുക് ഇതൊന്നും ഒഴിയാൻ പറ്റാത്തവർക്ക് കൂടെ ഈ ഒരു തിരി എടുത്ത് നിങ്ങൾ കുട്ടിയെ ഏഴ് പ്രാവശ്യം, കുട്ടിയായാലും വലിയവരായാലും ഉഴിഞ്ഞ് പുറത്ത് കളയാട്ടോ. ഇപ്പോൾ ഫ്ലാറ്റിലിരിക്കുന്നവർക്കൊക്കെ കർപ്പൂരം കത്തിച്ച് പുറത്തിട്ടാൽ പ്രശ്നം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പറയണത് അവർക്കൊക്കെ ഈ തിരി ഉഴിഞ്ഞ് പുറത്ത് കളയാം. അത് ഒമ്പത് പ്രാവശ്യം വേണ്ട, ഏഴ് പ്രാവശ്യം ഉഴിഞ്ഞ് നമുക്ക് പുറത്ത് കളയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടൻ നാടൻ പ്രദേശങ്ങളിലൊക്കെ ചെയ്തിരുന്നത്. ചുറ്റിയിടുക, കണ്ണ് പറ്റിക്കഴിഞ്ഞാൽ ഇതൊക്കെ പ്രതിവിധിയായിരുന്നു. ഇതിനൊന്നും മരുന്നില്ല, കണ്ണ് പറ്റിക്കഴിഞ്ഞാൽ ഒന്നും ഒരു മരുന്നുമില്ല. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ തന്നെയാണ് പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തിരിക്കുന്നത്. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ, വിശ്വാസം ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.